SFI സംസ്ഥാന സെക്രട്ടറി PM ആർഷോയ്ക്ക് കേന്ദ്ര സർക്കാർ ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ച ഒരു ബില്ല് കുരുക്കാകുമോ?
ആറ്റം ടാങ്ക് പോലെ നിൽക്കും ഈ PP Sasi.
എന്താ സംഭവം? പറ കേക്കട്ടെ.
മത്സര പരീക്ഷകളിൽ ക്രമക്കേട് കാണിക്കുന്നവർക്ക് 10 വർഷം വരെ ജയിൽ ശിക്ഷയും 1 കോടി രൂപ വരെ പിഴയും ലഭിക്കുന്ന പൊതുപരീക്ഷാ ബില്ലാണ് ഇന്നലെ ലോക്സഭയിൽ അവതരിപ്പിച്ചത്.
എങ്ങനെയുണ്ട്? സക്സസ്.
ചോദ്യക്കടലാസ് ചോർത്തലടക്കം 20 കുറ്റകൃത്യങ്ങളാണ് ബില്ലിലുള്ളത്. ഇനി ഈ ബില്ലും ആർഷോയും തമ്മിലുള്ള ബന്ധം എന്താണെന്ന് നോക്കാം. ഡിഗ്രി മൂന്നാം സെമസ്റ്റർ പരീക്ഷ എഴുതാതെ തന്നെ പാസ്സായ ആളാണ് PM Arsho.
അയ്യടാ, ഇതാ കുട്ടി. ഇവനൊന്നും വേറെ ഒരു തൊഴിലുമില്ലേ?
പരീക്ഷ നടക്കുന്ന സമയത്ത് ആർഷോ ജയിലിലായിരുന്നു. എന്നിട്ടും സഖാവിനെ പാസ്സാക്കി വിട്ടു എറണാകുളം മഹാരാജാസ് കോളേജ് അധികൃതർ.
ഓഹോ, അപ്പോൾ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നല്ലേ?
മൂന്നാം സെമസ്റ്റർ പരീക്ഷയുടെ മാർക്ക് പട്ടികയാണ് അന്ന് വിവാദത്തിലായത്. 5 പേപ്പറുകളിൽ ഒന്നുപോലും ആർഷോ എഴുതിയിരുന്നില്ല.
അത്രക്കുള്ള ബുദ്ധിയൊന്നും അതിനില്ലല്ലോ.
സംഭവം നടന്നിട്ട് ഒന്നൊന്നര കൊല്ലമായി. പുതിയ ബില്ല് ലോക്സഭയിൽ അവതരിപ്പിച്ചപ്പോൾ പഴയ തട്ടിപ്പ് ഒന്ന് പൊടി തട്ടിയെടുത്തു എന്ന് മാത്രം.
അപ്പൊ ഇത് കേസാവോ? അറിഞ്ഞാ ഞാൻ ഇതിന് കൂട്ടിവെക്കോ? കേസായി ഞാൻ കൊടുക്കില്ലേ? ആ ഈ ജോസ് കൊടുക്കില്ലേ? ഞാനോ?
നീയും കൊടുക്കും.
എന്തായാലും ലോക്സഭയിൽ അവതരിപ്പിച്ച ബില്ലിൽ ആൾമാറാട്ടം, ഉത്തരക്കടലാസ് തിരിമറി, രേഖകളിലെ തിരിമറി, റാങ്ക് ലിസ്റ്റ് അട്ടിമറി എന്നിവയെല്ലാം ജയിൽ ശിക്ഷ കിട്ടാവുന്ന കുറ്റങ്ങളായിരിക്കും.
പോയി, ഇവിടുത്തെ പണി പോയി.
സ്വാമിയെ നിന്നെ അങ്ങനെ അങ്ങ് പോയാലോ?
அப்ப நான் பொட்டனா? இத்தனையும் நான் செய்து கொண்டிருக்கேன், நான் பொட்டனா?
ഇനി പോവല്ലോ.